കാട്ടുതീയായി എമ്പുരാന്റെ ട്രെയിലർ. പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാന്റെ ട്രെയിലർ അതിപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാന്റെ ട്രെയിലർ റിലീസായി മണിക്കൂറുകൾക്കകം youtube ഇൽ ട്രെൻഡിങ് 1 ആയിരിക്കുകയാണ്. എങ്ങനെ ആകാതിരിക്കും, അമ്മാതിരി ഐറ്റമല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ട്രെയിലർ വെച്ച് നോക്കുമ്പോൾ എമ്പുരാന്റെ ടീസർ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. അപ്പോൾ ടീസറും ട്രെയിലറും ഇതൊക്കെയാണെങ്കിൽ സിനിമ എന്തായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ രോമാഞ്ചമാണ് വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു ട്രെയിലർ കണ്ടതിന് ശേഷം ഒരു പ്രേക്ഷകനും മാർച്ച് 27 വരെ ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Prithviraj എന്ന ബ്രില്യൻ ഡയറക്ടറിന് ഒരു ബിഗ് സല്യൂട്ട്. എമ്മാതിരി ഐറ്റമാണ് പുള്ളി എടുത്തു വച്ചിരിക്കുന്നത്. Empuran ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു ബെഞ്ച് മാർക്കായിരിക്കും എന്ന് ഉറപ്പിക്കുന്ന ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. പാൻ ഇന്ത്യ മുഴുവൻ എമ്പുരാന്റെ പുറകിലായിരിക്കും കുറച്ചു നാളത്തേക്ക് എന്ന് ഉറപ്പാണ്. ട്രെയിലർ മൊത്തത്തിൽ കിടുവാണ്. പോസിറ്റീവ് മാത്രമേ ഉള്ളൂ പറയാൻ. എന്നാലും എടുത്തു പറയേണ്ടത് സുജിത് വാസുദേവിന്റെ ക്യാമറ വർക്ക് തന്നെയാണ്. ഈ പടം ഐമാക്സിൽ കാണുന്നവർ ഭാഗ്യവാന്മാർ ആണെന്ന് പറയാനേ നിവൃത്തിയുള്ളൂ. അമ്മാതിരി പൊളി ഐറ്റമായിരിക്കും Empuran. ട്രെയിലറിൽ വന്നിരിക്കുന്ന ബീജമൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. deepakdev നന്നായി പണിയെടുത്തിട്ടുണ്ട്. പുള്ളിയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആയിരിക്കും Empuran എന്ന് ഉറപ്പു തരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ട്രെയിലറിന് കൊടുത്തിരിക്കുന്ന കളർ പാറ്റേൺ ഒക്കെ കിടുവായിട്ടുണ്ട്. എമ്പുരാന് വേണ്ടി അണിയറ ടീം പെർഫെക്റ്റായി പണിയെടുത്തിട്ടുണ്ട് എന്ന് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ട്രെയിലർ കണ്ടതിന് ശേഷം ഒരു കാര്യം ഉറപ്പിക്കാം, Empuran മലയാള സിനിമയിൽ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർക്കും എന്ന് ഉറപ്പാണ്. ഷൂട്ട് പ്ലാൻ ചെയ്തപ്പോൾ മുതൽ ഹൈപ്പ് കയറിയ സിനിമ റിലീസിന്റെ ദിവസമായപ്പോഴേക്കും ഹൈപ്പിന്റെ പീക്ക് എത്തി നിൽക്കുകയാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ ഓവർസീസ് റൈറ്റ് റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോയതും. കൂടാതെ ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ തന്നെ ഓവർസീസ് പ്രീസെയിൽ ബിസിനസ് 11 കോടിക്ക് മുകളിൽ എത്തി നിൽക്കുകയാണ്. മാർച്ച് 21-ന് കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും എമ്പുരാന്റെ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിഞ്ഞത്. ബുക്കിംഗ് ഒന്ന് ഓപ്പൺ ആകാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എമ്പുരാന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ബുക്ക് my ഷോയിൽ റെഡ് അലേർട്ട് പ്രതീക്ഷിക്കാം. സിനിമയുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് 6 മണിക്കാണ്. ഫാൻ ഷോ ടിക്കറ്റുകൾ ഇപ്പോൾ തന്നെ മുഴുവനും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ ഫാൻസ് എന്നേ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 3 മണിക്കൂറും തിയേറ്ററുകളിൽ നിർത്താതെ കയ്യടിയായിരിക്കും എന്ന് ഉറപ്പാണ്. Empuran ഉറപ്പായും തിയേറ്ററുകൾ കുലുക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ എമ്പുരാന്റെ ട്രെയിലർ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. കൂടാതെ ആരൊക്കെയാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ കാത്തിരിക്കുന്നത് എന്നും കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.